നമസ്കാരം. നമ്മൾ സന്ധികളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൽ ഓരോ സന്ധികളായിട്ട്, അതായത് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് പഠിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നു ഓരോ സന്ധിയായിട്ട്. അതിൽ ലാസ്റ്റ് നമ്മളിപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ഏതാണ്? ദ്വിത്വ സന്ധി മാത്രമാണ് അല്ലേ? ബാക്കി മൂന്നെണ്ണം ആദേശ സന്ധിയായാലും ആഗമസന്ധിയായാലും അതുപോലെ തന്നെ ലോപസന്ധിയൊക്കെ നമ്മൾ എടുത്ത് പഠിച്ചു, ഓരോന്നായിട്ട് ഇൻഡിവിജ്വലായിട്ട് തന്നെ എടുത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ മലയാളം KTET Malayalam എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ക്ലിയർ? അപ്പോൾ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് എല്ലാ സന്ധികളും വായിച്ച് കഴിയുമ്പോഴേക്കും ഓരോന്ന് എക്സാമ്പിൾ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓരോന്നായിട്ട് തന്നെ എടുത്ത് ഒരുപാട് എക്സാമ്പിൾ വെച്ചിട്ട് ഒന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള ഒക്കെ കവർ ചെയ്യുക, കവർ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കവർ ചെയ്യണം. അതിൻ്റെ കൂടെ നമുക്ക് ഇന്ന് ലാസ്റ്റ് ഇതും കൂടെ നോക്കാം. ഓക്കെ, ദ്വിത്വസന്ധി അല്ലേ? ദ്വിത്വസന്ധി അതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തെ ഡിലേ വന്നിട്ടുണ്ട്. നോക്കാം, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ദ്വിത്വസന്ധി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്തിരിക്കുക, നമ്മൾ പറഞ്ഞാണ് എന്നിരുന്നാൽ പോലും എന്താണ്, രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ അല്ലേ, രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ എന്ത് പറയുക, ദ്വിത്വസന്ധി എന്ന് പറയുക. അതാണല്ലോ നമ്മൾ പഠിച്ചത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ, ഒരു വർണ്ണം ഇരട്ടിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു വർണ്ണം ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പഠിച്ചത്, ഈ പറഞ്ഞ ദ്വിത്വസന്ധി എന്ന് പറഞ്ഞത് അല്ലേ. അത് നമ്മളെ മനസ്സിലെല്ലാവരും മനസ്സിലുണ്ടാവും, അതാണ് എന്നുള്ളത് മനസ്സിലുണ്ടാവും. എന്നാൽ അതിൻ്റെ കൂടെ ഞാൻ എളുപ്പത്തിൽ മനസ്സിലാവാൻ ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ലോപസന്ധിയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു കാര്യം കൂടി ഉണ്ട്, അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ദ്വിത്വസന്ധി അത് നോക്കാൻ ഇങ്ങനെ പെട്ടെന്ന് ഏതാ ഇരട്ടിക്കുന്ന അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, അടുത്ത ഈ പറഞ്ഞ ടിപ്പ് നോക്കുക. അതിലൊന്നാ അതിലത്തെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മളിപ്പോൾ ഏത് സന്ധിയാണെന്ന് നോക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം പിരിച്ചെഴുതും അല്ലേ. പിരിച്ചെഴുതിയതിന് ശേഷമാണല്ലോ നമ്മൾ നോക്കുക എന്താണ് വരുന്നത്, എന്താണ് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇരട്ടിക്കുന്നതൊക്കെ നോക്കുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കേണ്ടത്, പിരിച്ചെഴുതുന്ന സമയത്ത് നമ്മളെ പ്ലസ് ഉണ്ടല്ലോ, പ്ലസ് ഉണ്ടല്ലോ, പ്ലസ്സിന് തൊട്ട് മുന്നേ തൊട്ട് മുന്നേ ഓക്കെ ചില്ലക്ഷരമാണോ എന്ന് നോക്കുക. തൊട്ട് മുന്നേ ചില്ലക്ഷരമാണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ എന്ത് നോക്കുക, ചന്ദ്രക്കലയുള്ള വ്യഞ്ജനാക്ഷരമാണോ എന്ന് നോക്കുക. ചന്ദ്രക്കലയുള്ള വ്യഞ്ജനാക്ഷരമാണോ എന്ന് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഏതൊരു സന്ധിയായി നിങ്ങൾക്ക് ബന്ധമുണ്ട് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷെ അത് നോക്കണം, അത് രണ്ട് നമ്മളിപ്പോൾ പറയുന്ന വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ പ്ലസ് എന്നുള്ളതിന് തൊട്ട് മുന്നേ ചില്ലക്ഷരം ഉണ്ടോ നോക്കുക, അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓക്കെ, നോക്കിയല്ലോ, നോക്കി. അത് എവിടെ ഉണ്ടായാൽ മാത്രം പോരാ, പിരിച്ചെഴുതുന്ന സമയത്ത് ഓക്കെ പിരിച്ചെഴുതുന്ന സമയത്ത് ഇങ്ങനെ എന്താണോ ഉള്ളത് ആ സാധനം തന്നെ ആയിരിക്കും അപ്പുറം ഇരട്ടിച്ചിട്ട് വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ചേർത്ത് പിരിച്ചതിന് ശേഷം നമ്മൾ ചേർത്തെഴുതുമല്ലോ. അപ്പോൾ പ്ലസിൻ്റെ തൊട്ട് മുന്നേ ഈ കൂട്ടണം എന്നുള്ള ചിഹ്നത്തിന് തൊട്ട് മുന്നേ ചില്ലക്ഷരമോ അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമോ ഉള്ളതും അത് നമ്മൾ ചേർത്ത് എഴുതിയതിന് ശേഷം ആ ഉള്ള സാധനം എന്തായിട്ടുണ്ടാവണം, അവിടെ ഇരട്ടിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അത് തന്നെ ആയിരിക്കണം ഇവിടെ ഇരട്ടിച്ചിട്ടും ഉണ്ടാവേണ്ടത്. ക്ലിയർ ആണോ? പറഞ്ഞ ക്ലിയർ ആണോ? ഇരട്ടിച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അതെന്തായിരിക്കും, ദ്വിത്വസന്ധിക്ക് ഉദാഹരണമായിരിക്കും. തീർന്നിട്ടാ. അടുത്ത ഒരു കാര്യം കൂടെ നോക്കണം. അങ്ങനെ ഉണ്ടായാൽ മാത്രം പോരാ, അതിപ്പോൾ എല്ലാത്തിനും ചിലപ്പോൾ ഇരട്ടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായാലും പോരാ, പ്ലസ്സിന് ശേഷം പ്ലസ്സിന് ശേഷം ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ അവിടെ ഉണ്ടാവും വേണം.
പറഞ്ഞ കാര്യം മനസ്സിലായോ? ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പിരിച്ചെഴുതുക അല്ലേ, പിരിച്ചെഴുതുക. അപ്പോൾ പ്ലസിന് തൊട്ട് മുന്നേ ചില്ലക്ഷരം അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരം ഉണ്ടാവുകയും നമ്മൾ ചേർത്തെഴുതുന്ന സമയത്ത് ആ സാധനം തന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവും, ഇര ഇരട്ടിച്ചിട്ടും ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഇത് ദ്വിത്വസന്ധി ആയിരിക്കും. എപ്പോഴാണ്? കഴിഞ്ഞിട്ടില്ല, ഒരു കാര്യം കൂടിയുണ്ട്. എന്താണത് ഞാൻ പറഞ്ഞത്? പ്ലസിന് ശേഷം, അതായത് ഇവിടെ വരുന്നത്, ഓക്കെ, പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ ചേർത്തെഴുതിയ സമയത്ത് ഇവിടെ ഉണ്ടാവും വേണം. കിട്ടിയോ? അങ്ങനെയാണെങ്കിൽ അത് ദ്വിത്വസന്ധി ആയിരിക്കും. എന്നാൽ ഇവിടെ ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ പിന്നെ സ്വരാക്ഷരങ്ങൾ വരുമല്ലോ, അതായത് പ്ലസിന് ശേഷം ഇപ്പം ആ എന്നോ ഈ എന്നോ ഊ എന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ഇപ്പം ഉണ്ടാവണമെന്നില്ല. ആന്നോ അല്ലെങ്കിൽ ഈന്നോ അതൊന്നും അതുപോലെ ഉണ്ടാവണമെന്നില്ല. അതിൻ്റെ ചിഹ്നങ്ങൾ ഉണ്ടായാലും മതി. ഓക്കെ, ക്ലിയർ അല്ലേ? അതിൻ്റെ ചിഹ്നങ്ങൾ ഉണ്ടായാലും മതി. ഓക്കെ, ചിഹ്നങ്ങൾ ഉണ്ടായാലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദ്വിത്വസന്ധിയാണെന്ന് പറയാം. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലുണ്ടായാൽ മാത്രം മതി. എക്സാമ്പിൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇപ്പോൾ രണ്ട് രണ്ട് പോയിന്റ് ഒന്ന് മനസ്സിലുണ്ടാവണം, അത്രയേ ഉള്ളൂ. ക്ലിയർ ആണോ? അപ്പോൾ പെട്ടെന്ന് ആ പോയിന്റ് ഒന്നും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻ നമ്മുടെ എക്സാമ്പിൾസിലേക്ക് പോകാം. ഒന്ന് പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ പിരിച്ചെഴുതിയ സമയത്ത് പ്ലസിന് തൊട്ട് മുന്നേ, ഓക്കെ, പ്ലസിന് തൊട്ട് മുന്നേ പ്ലസിന് തൊട്ട് മുന്നേ എന്തുണ്ടാവണം? ചില്ലക്ഷരമോ അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമാണ് ഉള്ളതെങ്കിൽ ചേർത്ത് എഴുതിയതിന് ശേഷം ആ സാധനം തന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവണം. ഓക്കെ ആണോ? അത് മാത്രം പോരാ, പിന്നെന്ത് ചെയ്യണം? പ്ലസിന് തൊട്ട് അടുത്തത്, ഓക്കെ, തൊട്ട് മുന്നേ ഉള്ളത് ഇപ്പം പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റാണ് പ്ലസിന് ശേഷം എന്തൊക്കെയാണോ അവിടെ ഉള്ളത് അതൊക്കെ ഇവിടെ ഉണ്ടാകും പറഞ്ഞു ചേർത്തതിന് ശേഷം. അങ്ങനെയാണെങ്കിൽ ദ്വിത്വസന്ധി ആയിരിക്കും. പിന്നെ ഇവിടെ ഒരു എക്സെപ്ഷണൽ കേസ് പറഞ്ഞത്, നമ്മൾ പ്ലസിന് ശേഷം വരുന്നതിൽ ആ എന്നോ ഈ എന്നോ ഊ എന്നോ ഇല്ല അത്തരത്തിലുള്ള അക്ഷരങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ ചേർത്തെഴുതി കഴിഞ്ഞാൽ അതന്നെ ഉണ്ടാവണമെന്നില്ല, അതിൻ്റെ ചിഹ്നം ഉണ്ടായാലും മതി. ഇപ്പോൾ ആ എന്നുള്ളതിന് ഓക്കെ, ഇതാ ആ എന്ന് പറയുന്നതിന് ചിഹ്നമായിട്ട് നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ ആ എന്നുള്ളത്. ഈ എന്ന് പറയുന്ന ചിഹ്നമാണ്. ഈ എന്നാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വള്ളി ഇടാറുണ്ടല്ലോ, അതുപോലെ അതിൻ്റെ ചിഹ്നം ഉണ്ടായാൽ മതി. ഇനി എക്സാമ്പിളേക്ക് പോകാം, അപ്പം കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ, ഫസ്റ്റ് നോക്കിയേ, എണ്ണായിരം. എണ്ണായിരം എന്ന് പറഞ്ഞാണ് ഫസ്റ്റത്തെ ഒരു വേർഡ് തന്നിട്ടുണ്ടെങ്കിൽ ഇത് ഏത് സന്ധിയാണെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇത് ദ്വിത്വസന്ധിയാണെന്ന്. എന്തുകൊണ്ട് ഇപ്പം നമ്മൾ ദ്വിത്വസന്ധിയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് ദ്വിത്വസന്ധി ആയത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ പറയേണ്ടത്. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം? പിരിച്ചെഴുതണം. പിരിച്ചെഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് ആൻസറിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ എണ്ണായിരത്തെ എങ്ങനെ നമുക്ക് പിരിച്ചെഴുതാം എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? എങ്ങനെ എഴുതാം? എണ്ണായിരം പിരിച്ചെഴുതിയാൽ ഇങ്ങനെയാണ് വരിക. ഞാൻ ആദ്യം ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഞാൻ എഴുതാം, ബാക്കി നിങ്ങൾ കിട്ടുന്നുണ്ടോ ഇല്ലയോ നോക്കണം. ഓക്കെ, എണ്ണായിരത്തെ പിരിച്ചെഴുതിയാൽ ഇതാ എൺ അധികം ആയിരം, എൺ അധികം ആയിരമാണ് എണ്ണായിരം. ഓക്കെ, കിട്ടിയോ? എൺ പ്ലസ് ആയിരമാണ് എണ്ണായിരം എന്നുള്ളത് കൊടുത്തിരിക്കുക. എൺ പ്ലസ് ആയിരമാണ് എണ്ണായിരം. റെഡി. ഇനി നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ അപ്പം നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞ പോയിന്റ് എന്തൊക്കെയാണ്? ദ്വിത്വസന്ധി ആണോ നോക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതാ പിരിച്ചെഴുതിയിട്ട് ഇങ്ങനെ കിട്ടി, എൻ പ്ലസ് ആയിരം എണ്ണായിരം. ഇത് ഏത് സന്ധിയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? നിങ്ങൾ ഒറ്റ ഓട്ടത്തിൽ മനസ്സിലായതാ ഇവിടെ എന്തൊക്കെയുണ്ട്, ഇവിടെ അത് ഡബിൾ ആയിട്ടുണ്ട് അല്ലേ, ഡബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ദ്വിത്വസന്ധി ആയിരിക്കും എന്നുള്ളത് നമ്മളെ മനസ്സിൽ വരും. പക്ഷേ ചിലപ്പോൾ ലോപസന്ധിക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കിയുള്ള ഒരു ടിപ്പാണ് നമ്മൾ പറയുന്നത്. എന്ത് സംഭവം ഇത്ര മാത്രമേ ഉള്ളൂ, എല്ലാം സെയിം തന്നെയാണ്. ഇതാ ഒരു വർണ്ണം രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് അതിൽ ഒരു വർണ്ണം ഇവിടെ ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ദ്വിത്വസന്ധി തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് പറഞ്ഞു? പ്ലസിന് തൊട്ട് മുന്നേ ചില്ലക്ഷരമോ അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ സ്വരാക്ഷരമോ സോറി വ്യഞ്ജനാക്ഷരമോ ഉണ്ടാവണം. നോക്കിയേ, ഇൺ ഇണ്ണെന്ന് പറയുന്നത് ചില്ലക്ഷരമല്ലേ? ആണ്. അപ്പോൾ ചില്ലക്ഷരമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? അങ്ങനെ ഉണ്ടെങ്കിൽ ചേർത്തെഴുതിയതിന് ശേഷം ആ ചില്ലക്ഷരം തന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവണം. നോക്കിയേ, ഇവിടെ ഇരട്ടിച്ചെന്താണ്? ഇണ്ണ എന്നല്ലേ. അപ്പോൾ ഇണ്ണെന്ന് പറയുന്നത് തന്നെയാണ്, അത് തന്നെയാണ് ആ ശബ്ദം. ഓക്കെ, ആ വർണ്ണം അതന്നെയാണ്, അതന്നെയാണ് ഇരട്ടിച്ചത് ഇണ്ണ എന്നായത്. അപ്പോൾ എന്താണ്? ഇരട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ടാവും വേണം പ്ലസിന് ശേഷം അല്ലേ, ചേർത്തെഴുതി കഴിഞ്ഞിട്ട്. നോക്കിയേ, ഇവിടെ ആയിരമാണ്, ആയിരം ഉണ്ടോ? നോക്കിയേ, ഇതാ ഇതാ നോക്കിയേ എന്തൊക്കെയുണ്ട്? ആ കാണുന്നില്ല അല്ലേ, പക്ഷേ യാ വള്ളി ഈ ഉണ്ട്, രം ഉണ്ട് അല്ലേ, ഇതാ ഇത് രണ്ടും ഇവിടെ ഉണ്ട്, ആ കാണുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത് പ്ലസിന് ശേഷം ആ എന്നോ ഈ എന്നോ ഉ എന്നോ പോലുള്ള അങ്ങനെയുള്ള സ്വരാക്ഷരങ്ങളാണ് ഉള്ളതെങ്കിൽ, ഓക്കെ, സ്വരാക്ഷരങ്ങളാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ ചിഹ്നം ഉണ്ടായാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയതാ, ആയുടെ ചിഹ്നം ഇതാ എണ്ണായിരത്തിൻ്റെ ഇതാ ആ ചിഹ്നമുണ്ട്. അപ്പോൾ ഈ ആയിരം കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഉണ്ട്, കിട്ടിയില്ലേ? അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഒന്നും കൂടെ പറയാം, എൻ പ്ലസ് ആയിരമാണ്, പ്ലസിന് തൊട്ട് മുന്നേ ചന്ദ്രക്കലയാണോ സോറി ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമാണോ അല്ലെങ്കിൽ ചില്ലക്ഷരമാണോ എന്ന് നോക്കുക. ആ ഉണ്ടെങ്കിൽ അതന്നെ ചേർത്തെഴുതിയ സമയത്ത് ഇരട്ടിച്ചിട്ടുണ്ടാവണം. നോക്കിയാൽ ഇവിടെ ഇണ്ണാണ്, ആ ഇൺ ഇവിടെ ഇരട്ടിച്ചിട്ടുണ്ട്, ഇണ്ണ എന്നായി. അപ്പോൾ അത് ശരിയാണ്. തീർന്നിട്ടില്ല, പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ ഉണ്ടാവണം. ഇതാ ആയിരം അതന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് സംശയം വരും ആ ഇല്ലല്ലോ എന്ന്. അപ്പോൾ ആ ഞാൻ പറഞ്ഞു എന്താണ്, പ്ലസിന് ശേഷം സ്വരാക്ഷരമാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ ചിഹ്നം ഉണ്ടായാലും മതി. ഇതാ ആ എന്നുള്ള ചിഹ്നമുണ്ട്, കിട്ടിയല്ലോ. അടുത്ത കിട്ടുമ്പോൾ നമുക്കൊന്നും കൂടി ക്ലിയർ ആകും. അപ്പോൾ വിണ്ണാറ്, വിണ്ണാറ് എന്ന് പറയുന്ന വാക്ക് പിരിച്ചെഴുതിയാൽ നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ഇതുകൂടി ഞാൻ എഴുതാം, എന്നിട്ട് അടുത്ത മുതൽ നിങ്ങൾ ചെയ്തോ. ഓക്കെ, വിണ്ണാറിനെ പിരിച്ചെഴുതിയാൽ നമുക്ക് എങ്ങനെ കിട്ടും? എണ്ണായിരം പോലെ തന്നെയാണ് വിണ്ണാർ. ഇതാ വിൺ, വിൺ പ്ലസ് ആറ്. ഓക്കെ, വിൻ പ്ലസ് ആറാണ് വിണ്ണാറ്. ഓക്കെ, വിൻ പ്ലസ് ആറാണ് വിണ്ണാറ് എന്നുള്ളത് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി ഇവിടുത്തെ മാറ്റം നോക്കിയേ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നോക്കുക. ആ ഇത് നോക്കുക, ഇതാ രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചിരുന്നപ്പോൾ ഒന്ന് ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ലോപസന്ധി സോറി ദ്വിത്വസന്ധി തന്നെയാണ് അല്ലേ. ഇനി എങ്ങനെ നമ്മളെ കാര്യങ്ങൾ വരുന്നത് നോക്കുക. പ്ലസിന് തൊട്ട് മുന്നേ എന്തൊക്കെ നോക്കണം? ചില്ലക്ഷരമാണോ അല്ല ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമാണോ എന്നുള്ളത് നോക്കുക. നോക്കിയാൽ എന്താണ്? ചില്ലക്ഷരമാണ് അല്ലേ, ചില്ലക്ഷരമാണ് എന്നുള്ള കാര്യം കിട്ടി. ഇൺ ചില്ലക്ഷരമല്ലേ, അപ്പോൾ അത് കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചേർത്തെഴുതുമ്പോൾ അതന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവണം അല്ലേ. ഇൺ നോക്കിയതാ ഇണ്ണ എന്നായി ഇരട്ടിച്ചിട്ടുണ്ട്, അത് ഓക്കെ. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു എന്താണ്? കഴിഞ്ഞിട്ടില്ല. പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ടാവും വേണം. ഓക്കെ, നോക്കിയേ ആറ്, ആറ് നോക്കിയേ റ് ഇവിടെ കാണാനുണ്ട് അല്ലേ, റ് ഉണ്ട്, ആ എന്നുള്ളത് കാണുന്നില്ല. പക്ഷെ നമ്മൾ പറഞ്ഞതാണ് ആ എന്നുള്ള സ്വരാക്ഷരമാണ്, സ്വരാക്ഷരം അതുപോലെ ഇവിടെ ഉണ്ടാവണമെന്നില്ല, അതിന് ചിഹ്നം ഉണ്ടായാലും മതി. അപ്പോൾ ആ എന്നുള്ളതിന് ചിഹ്നം ഇതാ ആ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെന്താണ്? എന്ത് പറഞ്ഞു? ദ്വിത്വസന്ധിയാണെന്ന് കിട്ടി. ഓക്കെ, അടുത്ത എന്നിൽ നിങ്ങൾ എഴുതി നോക്കിയേ, എന്നിൽ എന്നിൽ പിരിച്ചെഴുതി എന്ത് കിട്ടും? എന്നിൽ എന്നിൽ എന്ന് പറയുന്ന വാക്ക് പിരിച്ചെഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? എന്നിൽ പിരിച്ചെഴുതാൻ കിട്ടുന്നുണ്ടോ നോക്കിയേ, ഒരു ഒരു രണ്ട് സെക്കൻഡ്. ഓക്കെ, എങ്ങനെ എഴുതിയത്? എന്നിൽ എന്നുള്ളത് പിരിച്ചെഴുതിയാൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? എന്നിൽ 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 എന്ത് കിട്ടും? ഇതാ ഇത്രയേ ഉള്ളൂ. എൻ അധികം ഇൽ, എൻ അധികം ഇൽ ആണ് എന്നിൽ. ഓക്കെ, എൻ അധികം ഇൽ ആണ് എന്നിൽ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്ന വാക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഓക്കെ, കിട്ടിയോ? ഇനി നമുക്ക് നോക്കാം.
എൻ പ്ലസ് ഇൽ ആണ് എന്നിൽ. എന്തൊക്കെ മാറ്റം നോക്കിയേ. ഇതാ രണ്ടെണ്ണം പിരിച്ച് രണ്ട് വർണ്ണങ്ങൾ ഇവിടെ നമ്മൾ പിരിച്ചെഴുതുന്ന സമയത്ത് അതിനെ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? എന്നിലെന്ന് കിട്ടി അല്ലേ? ഇരട്ടിച്ചു. ഇവിടെ ഇന്നാണ്, അത് ഇന്ന എന്നായിട്ടുണ്ട്, ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണെന്ന് കിട്ടി. നമ്മൾ ഈ പറഞ്ഞ ടെക്നിക്ക് വെച്ചിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം അല്ലേ? നോക്കാം. പ്ലസിന് തൊട്ട് മുന്നേ പ്ലസിന് തൊട്ട് മുന്നേ എന്താണ് നോക്കി, ഇവിടെ ചില്ലക്ഷരമാണ് അല്ലേ? ഇൻ ചില്ലക്ഷരമാണ്. ആ ചില്ലക്ഷരം നമ്മൾ ചേർത്തുന്ന സമയത്ത് ഈ രണ്ട് വർണ്ണങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അങ്ങനെ ഉണ്ടെങ്കിൽ, ചില്ലക്ഷരം ഉണ്ടെങ്കിൽ അത് തന്നെ ഇവിടെ എന്ത് ഉണ്ടാവണം? ഇരട്ടിച്ചിട്ടുണ്ടോ നോക്കുക. ഇതാ ന ന ഇൻ, ഇൻ എന്ന് വെച്ചാൽ നാ എന്നുള്ള സാധനമല്ലേ, നായാണ്, ഇൻ പ്ലസ് ആയാണ് നാ അല്ലേ? അപ്പോൾ ഇതാ ആ സാധനം കിട്ടിയതാ ഇന്ന എന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഇരട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, കിട്ടി. പ്ലസ് പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അത് അവിടെ അതുപോലെ ഉണ്ടാവണം അല്ലേ? ഇവിടെ ഇൽ എന്നാണ് ഉള്ളത്, അതുണ്ടോ നോക്കിയേ, ഇല്ലുണ്ട്. ഇതാ ഇൽ, ഇൽ ചിഹ്നം ഇവിടെ കാണാനുണ്ട്, പക്ഷേ ഈ കാണുന്നില്ല. പക്ഷെ എന്താണ് നമ്മൾ പറഞ്ഞു ഈ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വരാക്ഷരമാണ്, അതിൻ്റെ ചിഹ്നം ഉണ്ടായാലും മതി. ഇതാ കിട്ടി, സ്വരാക്ഷരം തന്നെ വേണമെന്നില്ല, ചിഹ്നം ഉണ്ടായാലും മതി. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഇതെന്താണ് പറഞ്ഞു? ദ്വിത്വസന്ധിയാണ്. കിട്ടിയില്ലേ? അടുത്തത് ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോക്കാം. കള്ളി, അടുത്ത വാക്കാണ് കള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പിരിച്ച് നമുക്ക് എന്ത് കിട്ടും? കള്ളി. നോക്കിയേ, ഓക്കെ, കിട്ടിയോ? പിരിച്ചെഴുതിയോ? റെഡി. ഇങ്ങനെ തന്നെയാണോ കിട്ടിയത് നോക്കുക. കള്ളി എന്നുള്ളതിനെ പിരിച്ചെഴുതി നമുക്ക് ഇതാ ഇങ്ങനെ കിട്ടുക. കൾ പ്ലസ് ഇ ആണ് കള്ളി. ഓക്കെ, കൾ പ്ലസ് ഇ കിട്ടിയോ? കൾ പ്ലസ് ഇ. റെഡി റെഡി അല്ലേ? ഓക്കെ, ഇതെന്താണ് മാറ്റം എന്നുള്ളത് നോക്കിയേ, ഇതെന്താണെന്നുള്ളത് നോക്കുക, കൃത്യമായിട്ട് നോക്കുക. ഇതാ ഇരട്ടിച്ചിട്ടുണ്ടാവണം അല്ലേ? അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഏത് സന്ധി കിട്ടിയാലും ആദ്യം നമുക്ക് പിരിച്ചെഴുതിയ വാക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇരട്ടിപ്പുണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ഈ പറഞ്ഞ പോലെ ദ്വിത്വസന്ധിയാണോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക, എന്നിട്ട് ബാക്കിയിലേക്ക് പോയാൽ മതി. ഓക്കെ, സാധാരണ ഇരട്ടിക്കുന്നത് ഇതാണല്ലോ, ചിലപ്പോൾ മറ്റുള്ളവർ ഇരട്ടിച്ച് വരാറുണ്ട്. ഇപ്പം നമ്മൾ തൊണ്ണൂറ് അല്ലേ, എണ്ണായിരം, ക്ലിയർ? സോറി എണ്ണായിരം അല്ല തൊണ്ണൂറ് അല്ലേ, എണ്ണൂറ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റേ സന്ധികൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ എണ്ണാന്ന് കണ്ടപാട് നമ്മൾ ഇതാണെന്ന് മാർക്ക് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക, അതാ പ്ലസിന് തൊട്ട് മുന്നേ ചില്ലക്ഷരമോ അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമോ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ പ്ലസിന് മുന്നേ ചില്ലക്ഷരമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ അത് ചേർത്ത് തരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ചില്ലക്ഷരം തന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവണം. ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ഇൾ എന്ന് വെച്ചാൽ ആയുടെ ശബ്ദം തന്നെയാണ്. അപ്പോൾ അത് ഇരട്ടിച്ചിട്ട് ഇള്ള എന്നായി, അപ്പോൾ ഇരട്ടിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അത് അതുപോലെ ഇവിടെ കാണണം. പ്ലസിന് ശേഷം ഇവിടെ ഇ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇ എന്നുള്ളത് ഇവിടെ ഇ കാണാനില്ല. അപ്പോൾ ഇത് ദ്വിത്വസന്ധി അല്ല എന്ന് പറയരുത്. എന്ത് ചെയ്താൽ മതി, ഇ എന്ന് പറയുന്നത് സ്വരാക്ഷരമാണ്. അപ്പോൾ ഇയുടെ ചിഹ്നമാണ് ഈ വള്ളി. ആ വള്ളി ഇവിടെ കാണാനില്ലേ? ഉണ്ട്. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. കിട്ടിയല്ലോ. അടുത്തത് കാട്ടാറ്. കാട്ടാറ് പിരിച്ചെഴുതിയേ. കാട്ടാറ് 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 പിരിച്ചെഴുതിയാൽ എങ്ങനെ കിട്ടും? ഓക്കെ, കാട്ടാറ് പിരിച്ചെഴുതി കിട്ടിയോ? എങ്ങനെ കിട്ടും? കാട്ടാറ് കാട്ടാറ് ഇതെങ്ങനെയാണോ കിട്ടിയത് നോക്കുക. എന്താണ് കിട്ടിയത്? കാട്, കാട് പ്ലസ് ആറ്, കാട് പ്ലസ് ആറാണ് കാട്ടാറ് എന്നാണ് ഞാൻ എഴുതിയത്. ഓക്കെ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ? കാട് പ്ലസ് ആറ് കിട്ടിയില്ലേ? ഓക്കെ, ഇതാണ് കാട്ടാറ് പിരിച്ചെഴുതിയത് നമുക്ക് കിട്ടുക. ഇനി നോക്കിയാൽ എന്തൊക്കെയാണ് വ്യത്യാസം? ഇതാ പ്ലസിന് തൊട്ട് മുന്നേ ഇവിടെ നിങ്ങൾ നോക്കുക, കാട് പ്ലസ് ആറ് കാട്ടാറ്, ഇത് ഏത് സന്ധിക്ക് ഉദാഹരണമാണ് നിങ്ങൾക്കൊരു ചോദ്യം വന്നാൽ നിങ്ങൾ ആദ്യം നോക്കുക. പിരിച്ചതിന് ശേഷം ചേർത്തെഴുതിയ സ്ഥാനത്തിൽ ഇട്ട അല്ലേ, അപ്പോൾ ഇവിടെ ഇരട്ടിച്ചിട്ട് എന്തോ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ദ്വിത്വസന്ധി ആണോ എന്നുള്ള സംശയം ആദ്യം നോക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക. റെഡി? നോക്കിയേ ഇതാ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? ഡൗട്ട് അടിച്ചാൽ പ്ലസിന് തൊട്ട് മുന്നേ, പ്ലസിന് തൊട്ട് മുന്നേ എന്താണ് നോക്കിയതാ. ഇവിടെ നോക്കിയേ, നമ്മൾ പറഞ്ഞ രണ്ട് കണ്ടീഷൻ, ഒന്നുകിൽ ചില്ലക്ഷരം ഉണ്ടാവണം, അല്ലെങ്കിൽ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരം ഉണ്ടാവണം. ഇവിടെ നോക്കിയേ ചന്ദ്രക്കല കിട്ടി. അപ്പോൾ നമ്മൾ നോക്കുക ഇത് വ്യഞ്ജനാക്ഷരമാണോ? ശരി, ടായാണ് അല്ലേ, കാച്ചാട്ടാത്താപ്പ ടാ, ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനാക്ഷരമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? അത് ചേർത്തെഴുതിയ സമയത്ത് ഇതേ സാധനം തന്നെ ഇരട്ടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇതാ ടാ ഇരട്ടിച്ച സാധനമാണ് ഇട്ട എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഭാഗം ക്ലിയറായി. പിന്നെ നോക്കേണ്ടത് പ്ലസിന് ശേഷം എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ടോ നോക്കണം, ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. ഉണ്ടോ നോക്കിയേ, ഇവിടെ ആറാണ് ഉള്ളത്, ആറ് ഇവിടെ ഉണ്ടോ നോക്കിയേ. റ് എന്ന് പറയുന്നത് ഒറ്റ നോട്ടത്തിൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ആ എന്ന് അക്ഷരം കാണാനില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ആ എന്ന് പറയുന്നത് സ്വരാക്ഷരമാണ് അല്ലേ, സ്വരാക്ഷരമാണ്. സ്വരാക്ഷരം ഉണ്ടെങ്കിൽ അതിൻ്റെ ചിഹ്നം ഉണ്ടായാലും പറഞ്ഞു. അപ്പോൾ ആ എന്ന് പറയുന്നതിൻ്റെ ചിഹ്നം തന്നെയാണ് ഇതാ ഈ ഈ സാധനം അല്ലേ. അത് ഇവിടെയുണ്ടോ? കാട്ടാറിൻ്റെ ഇതാ ഇവിടെയുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. കിട്ടിയല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. ഇത് നമ്മൾ വളരെ സ്പീഡിൽ പോകും. ഒന്ന് രണ്ടെണ്ണം കൂടി നോക്കാം. ഒന്ന് മുങ്ങിപ്പൊങ്ങി, മുങ്ങിപ്പൊങ്ങി ഒന്ന് എഴുതി നോക്കിയാൽ മുങ്ങിപ്പൊങ്ങി, മുങ്ങിപ്പൊങ്ങി. പിരിച്ചെഴുതി എന്താ കിട്ടിയത്? എന്താ കിട്ടിയത്? ഓക്കെ, മുങ്ങിപ്പൊങ്ങി. അപ്പോൾ എന്താണ് ഇതാ മുങ്ങി പ്ലസ് പൊങ്ങി, ഇതാണ് മുങ്ങിപ്പൊങ്ങി പിരിച്ച് ഇങ്ങായാണ്, ഇങ്ങായാണ് എഴുതിയപ്പോൾ ഇങ്ങനെ മാറിയിട്ടുണ്ട്, ഇങ്ങായാണ്. മുങ്ങി പ്ലസ് പൊങ്ങി അല്ലേ, മുങ്ങി പ്ലസ് പൊങ്ങി ഇങ്ങനെയാണ് കിട്ടുക. ഇതിനെ ചേർത്തെഴുതുമ്പോഴാണ് മുങ്ങിപ്പൊങ്ങി നോക്കുക. അപ്പോൾ ഇത് ഏത് സന്ധിയാണ് എന്നുള്ളത് ഓർത്തിരിക്കണം. അപ്പോൾ നമ്മൾ നോക്കുന്നു പ്ലസിന് തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞ ഒന്നും കാണാനില്ല അല്ലേ, അവിടെ മാത്രമല്ല ഇവിടെ ഇരട്ടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ആകെ ഡൗട്ട് അടിച്ചു, ഇത് ദ്വിത്യസന്ധിയല്ല, ഇത് വേറെ എന്തുവാണ് അല്ലേ, എന്നിട്ടൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നേരെ പോയിട്ട് ബാക്കി മൂന്നെണ്ണത്തിലേതെങ്കിലും ഒന്ന് കറക്കി കുത്തും. കിട്ടിയോ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? അപ്പോഴാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എല്ലായ്പ്പോഴും നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് ടിപ്പ് മാത്രമല്ല നോക്കേണ്ടത്. നമ്മൾ ദ്വിത്യസന്ധി എന്ന് പറഞ്ഞാൽ എന്താണെന്നില്ല ആദ്യം പഠിച്ചു അല്ലേ. രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ അതിലൊരു വർണ്ണം എന്ത് ചെയ്യണം? ഇരട്ടിക്കണം. അത് മാത്രം പഠിച്ചാൽ മതി. അതും ഇവിടെ നമ്മൾ നോക്കണം, അപ്ലൈ ചെയ്ത് നോക്കണം. നോക്കിയേ, മുങ്ങി പ്ലസ് പൊങ്ങി, അതാണ് മുങ്ങിപ്പൊങ്ങിയായത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇരട്ടിച്ചിട്ടുണ്ടോ? ഈ മുങ്ങി എന്ന് പറഞ്ഞത് ഇവിടെ ഓൾറെഡി ഉള്ളതാണ് അല്ലേ. ഇവിടെ നോക്കി ഇപ്പ എന്നായിട്ടുണ്ട്, ഇവിടെ പായേ ഉള്ളൂ അല്ലേ, പായേ ഉള്ളൂ, പാ ഇപ്പായി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടും കൂടി ചേരുമ്പോൾ ഇതാ ഒരു വർണ്ണമായിട്ടുള്ള പാ എന്ന് പറയുന്ന വർണ്ണം ഇങ്ങോട്ട് ഇരട്ടിച്ചിട്ടുണ്ട് അല്ലെ, ഇരട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇരട്ടിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വേറെ നിങ്ങളൊന്നും നോക്കൊന്നും വേണ്ട. ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്, ദ്വിത്വസന്ധിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത തീപ്പെട്ടി, തീപ്പെട്ടി പിരിച്ചെഴുതി എന്ത് കിട്ടും? വളരെ സിമ്പിളായിട്ട് കിട്ടുമല്ലോ തീപ്പെട്ടി. ഓക്കെ, തീപ്പെട്ടി പിരിച്ചെഴുതിയാൽ തീ പ്ലസ് പെട്ടിയാണ് തീപ്പെട്ടി, തീ പ്ലസ് പെട്ടി അല്ലേ, തീ പ്ലസ് പെട്ടിയാണ് തീപ്പെട്ടി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് നോക്കിയേ, ഇതിലെന്തൊക്കെയാണ് വ്യത്യാസം? എന്തെങ്കിലും മാറ്റമുണ്ടോ? നമ്മൾ പറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെ കാണാനില്ല അല്ലേ, ചന്ദ്രക്കലയോട് കൂടിയ സാധനവുമില്ല, മറ്റേ ഒന്നുമില്ല അല്ലേ, ചില്ലക്ഷരം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്താൽ മതി. നമ്മൾ ആദ്യം പഠിച്ച അതിൻ്റെ ഡെഫിനേഷൻ എന്താണ് അത് ഓർത്തിരിക്കുക. രണ്ട് വർണ്ണം കൂടി ചേരുമ്പോൾ അതിലൊരു വർണ്ണം ഇരട്ടിക്കണം. നോക്കിയേ, രണ്ട് വർണ്ണം കൂടി ചേരുന്നു, എന്തോന്ന് ഇരട്ടിച്ചിട്ടുണ്ട്, ഇരട്ടി ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ എന്താണ് ഇതാ ഇവിടെ പായാണുള്ളത്, ഇവിടെ ഇപ്പാ എന്നായി അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഇരട്ടിച്ചിട്ടുണ്ട്, വേറെ ഇവിടെ മാറ്റങ്ങളൊന്നുമില്ല, ബാക്കിയൊക്കെ അതുപോലെ ഇവിടെ തന്നെയുണ്ട്, ഒന്നും എവിടെയും പോകുന്നൊന്നുമില്ല, പോകുന്നില്ല വരുന്നുമില്ല. റെഡി? അപ്പോൾ ഇത് ദ്വിത്വസന്ധിയാണ്, വളരെ പെട്ടെന്ന് കിട്ടും. അടുത്ത തുള്ളിച്ചാടി, തുള്ളിച്ചാടി, തുള്ളിച്ചാടി പിരിച്ചെഴുതി എന്ത് കിട്ടും? തുള്ളിച്ചാടി.
ഓക്കെ, എന്ത് കിട്ടും? തുള്ളിച്ചാടി പിരിച്ചെഴുതിയാൽ തുള്ളി അധികം ചാടി, തുള്ളി ചാടി, അതാണ് തുള്ളിച്ചാടി അല്ലേ? എന്ന് നോക്കിയാൽ എന്തൊക്കെയാണ് ചേഞ്ച് എന്നുള്ളത് നോക്കിയേ. ഇതാ ഇള്ള, ഇള്ള അവിടെ ഓൾറെഡി ഉള്ളതാണ്, അതുകൊണ്ട് അത് നിങ്ങൾ നോക്കും. നമ്മുടെ ഇവിടെ ഇള്ള ഉണ്ട്, അത് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ നോക്കിയേ ചായ എന്ന് പറയുന്നൊരു വർണ്ണമുണ്ട്, അത് ഇങ്ങോട്ടെത്തുമ്പോൾ ഇച്ചായ എന്നായി. അപ്പോൾ രണ്ടും കൂടി ചേരുമ്പോൾ ഒരു സാധനം എന്ത് ചെയ്തു? ഇരട്ടിച്ച് വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ ഉള്ളത് തന്നെ അവിടെ ഉള്ളത്. ഓക്കെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇല്ലാത്ത എന്തെങ്കിലും ഇരട്ടിച്ചിട്ടുണ്ടോ നോക്കുക. ഇവിടെ ചായ ഉള്ളത് ഇച്ചായ എന്നായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ പഠിക്കണം, അത് ഒന്നും പഠിച്ചാൽ പോരാ. അടുത്ത പുതുപ്പെണ്ണ്, പുതുപ്പെണ്ണ് പെണ്ണ് എന്ന് പറയുന്ന വാക്ക് പുതുപ്പെണ്ണ് പിരിച്ചെഴുതി നോക്കി എന്ത് കിട്ടും? ഓക്കെ, പുതുപ്പെണ്ണ് പിരി പിരിച്ചെഴുതുന്നത് പുതിയ പെണ്ണ് അല്ലേ? അപ്പോൾ പുതു, പുതു പ്ലസ് പെണ്ണ് അല്ലേ? പുതു പ്ലസ് പെണ്ണ്, ഇതാണ് പുതുപ്പെണ്ണ്. ക്ലിയർ കിട്ടിയല്ലോ? കിട്ടി. എന്താണ് വ്യത്യാസം? ഇവിടെ ചന്ദ്രക്കലയോട് കൂടിയ വ്യഞ്ജനവുമില്ല, മറ്റേ ചില്ലക്ഷരം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും പിരിച്ച് എന്നാ എന്താണ് ഡബിൾ ചെയ്തിട്ടുണ്ടോ നോക്കിയേ. ഇവിടെ ഉണ്ടാകുന്നുണ്ട്, അത് ഇവിടെ ഓൾറെഡി ഇല്ല, രണ്ടിനും കോമൺ ആയിട്ടുള്ള അല്ലേ? ഇവിടെ ഉള്ള ഉണ്ട്, അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ പായ എന്ന് പറയുന്ന സാധനം ഉണ്ട്, പക്ഷെ അത് ഇവിടെ ഇപ്പായിട്ടുണ്ട് അല്ലേ? പുതുപ്പെണ്ണ് ഇവിടെ പായൽ ഒരു പായലുള്ളൂ. അപ്പോൾ ഇതാണ് ഇരട്ടിച്ചിട്ടുള്ളത്, ഇരട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ് അല്ലേ? നെക്സ്റ്റ് പരീക്കുട്ടി, സോറി പരീക്കുട്ടി അല്ല പശുക്കുട്ടി. ഓക്കെ, പശുക്കുട്ടിയാണ്, പശുക്കുട്ടി, പരീക്കുട്ടിയായി പോയി. ഓക്കെ, കുഴപ്പമില്ല. പശുക്കുട്ടി, പശുക്കുട്ടിയെ നമ്മൾ പിരിച്ചെഴുതി എന്ത് കിട്ടും? പശുക്കുട്ടിയെ പിരിച്ചെഴുതി എന്ത് കിട്ടും? പശുവിൻ്റെ കുട്ടിയാണ് പശുക്കുട്ടി അല്ലേ? പശുവിൻ്റെ കുട്ടിയാണ് പശുക്കുട്ടി. അപ്പോൾ നമുക്ക് ഇതിനെ പിരിച്ചെഴുതിയാൽ ഇതാ പശു പ്ലസ് കുട്ടി. ഓക്കെ, പശു പ്ലസ് കുട്ടിയാണ് പശുക്കുട്ടി. കിട്ടിയല്ലോ. ഇതിനെന്താണ് വ്യത്യാസം നോക്കിയേ, എന്തെങ്കിലും ഇരട്ടിച്ചിട്ടുണ്ടോ നോക്കുക. ഇവിടെ ഇട്ടാൽ ഓൾറെഡി ഇതിലുള്ളതാണ്, അത് തന്നെയാണ് നമ്മൾ ചേർത്തതിന് ശേഷം ഇവിടെ ഉള്ളത്, അതുകൊണ്ട് അത് മെയിൻ ചെയ്യേണ്ട. അല്ലാതെ എന്തെങ്കിലും ഇരട്ടിച്ചിട്ടുണ്ടോ നോക്കുക. ഇവിടെ ഒരു ഇക്ക കാണാനുണ്ട്, അത് ഇവിടെ കാണാനുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ ഒരു കായേ ഉള്ളൂ, ആ കായ ഇങ്ങോട്ട് വരുമ്പോൾ ഇക്ക ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, കിട്ടിയല്ലോ. ആ കാര്യങ്ങളാണ് ഇവിടെ നോക്കേണ്ടത്. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. ആനപ്പിണ്ടം, അവസാനമായിട്ട് ആനപ്പിണ്ടം, പശുക്കുട്ടി, പിന്നെ ആനപ്പിണ്ടം. ആനപ്പിണ്ടം പിരിച്ചത് എന്ത് കിട്ടും? അല്ലേ, വളരെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. ആനപ്പിണ്ടം എന്ന് വെച്ചാൽ ആനയുടെ പിണ്ടമാണ് അല്ലേ? ആന പ്ലസ് പിണ്ടമാണ്. ഓക്കെ, ആന പ്ലസ് പിണ്ടമാണ്. ആ ഈ സാധനം ചന്ദ്രക്കലി ഡാം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അല്ലേ? രണ്ട് സെയിം തന്നെയാണ്. ക്ലിയർ? ആ കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ മായ്ക്കാം. ഓക്കെ, മായ്ച്ചിട്ട് എഴുതാം. ഓക്കെ, അതിലുള്ള പോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ തന്ന പോലെ തന്നെ എഴുതാം, അത് കുഴപ്പമൊന്നുമില്ല, രണ്ടും സെയിം തന്നെയാണ്. ക്ലിയർലി? ആനപ്പിണ്ടം എന്ത് വ്യത്യാസം നോക്കിയാൽ ഒന്ന് ചന്ദ്രക്കലയോ കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എന്തെങ്കിലും ഇരട്ടിപ്പുണ്ടോ നോക്കിയതാ. ഇവിടെ ഉണ്ടം ഉണ്ട് ഉണ്ട്, അത് ഉണ്ടം രണ്ടും കോമൺ ആയിട്ടുള്ളത് തന്നെയാണ് അല്ലേ? അല്ലാതെ നോക്കി ഇവിടെ ഇപ്പ എന്ന് കാണാനുണ്ട്, ഇവിടെ ഒരു പായേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, രണ്ടെണ്ണം ഇവിടെ രണ്ടും ചേർന്നപ്പോൾ ഈ പാ എന്നുള്ളത് എന്ത്, പാ വള്ളി പി എന്നുള്ളത് ഇവിടെ ഇപ്പ എന്നായി, ഇപ്പി എന്നായി അല്ലേ? ആനപ്പിണ്ടം. അപ്പോൾ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. അപ്പോൾ ഇത്രയാണ് കോമൺ ആയിട്ട് നമ്മൾ ദ്വിത്വസന്ധിയിൽ പഠിക്കാനുള്ളത്. രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? ദ്വിത്വസന്ധി ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? ക്ലിയർ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ രണ്ട് ടിപ്പ് പറഞ്ഞു, അങ്ങനെ വന്നാലും മതി. എന്നാൽ ഇതൊന്നും വരാത്ത രീതിയിൽ ഇരട്ടിക്കാത്ത രീതിയിലും ദ്വിത്വസന്ധി വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതായത് രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഒന്നും ഇരട്ടിക്കൊന്നും ചെയ്യില്ല, അത് അതുപോലെ തന്നെ വരും. അതും എന്താണെന്നില്ല മനസ്സിലാക്കണം, ദ്വിത്വസന്ധി ആണെന്നില്ല മനസ്സിലാക്കണം. അപ്പോൾ അതിന് ഞാൻ കോമൺ ആയിട്ട് ഒരു ഒരു നാലഞ്ച് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം, അത് നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. റെഡി?
നോക്കിയാ ഇതാ അരകല്ല് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അരകല്ല്. ഓക്കെ, എന്താണ് അരക്കല്ല്? അരകല്ല്. ഈ അരകല്ല് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ എന്താണ്? അര പ്ലസ് കല്ല് എന്ന് തന്നെയാണ് വരിക. ഇങ്ങോട്ട് നേരെ ഇതാ ഈ ഓർഡർ നോക്കണേ, ആദ്യം ഇത് നോക്കുക, എന്നിട്ട് പിരിച്ചെഴുതിയിലേക്ക് വരിക. ഓക്കെ, അരകല്ല് എന്ന് പറയുന്നത് ഏത് സന്ധിയാണെന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ അത് മനസ്സിലാക്കാൻ എന്ത് ചെയ്താൽ മതി? ഇതാ അരകല്ല് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അര പ്ലസ് കല്ലാണ് അരകല്ല്. അപ്പോൾ ഇവിടെ എന്താണ്? നേരെ പോയിട്ട് അര പ്ലസ് കല്ല് എന്നല്ല അരക്കല്ല് എന്ന് പറഞ്ഞിട്ട് ഇക്കായൊന്നും വരില്ല. ഇതാണ് ശരിയായിട്ടുള്ള വേർഡ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. ഈ പറഞ്ഞ എല്ലാം ദ്വിത്വസന്ധി തന്നെയാണ്. ഓക്കെ, ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അര പ്ലസ് കല്ലാണ് അരകല്ല്. അതൊരിക്കലും ഇക്ക എന്നാവുന്നില്ല, ഇരട്ടിക്കുന്നില്ല. പക്ഷേ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. അതൊരു എക്സെപ്ഷണൽ കേസിൽ വരുന്ന കുറച്ച് എക്സാമ്പിളാണ്. അപ്പോൾ ഇവിടെ വ്യത്യാസം നോക്കിയേ, ഇവിടെ ഒന്നും കൂടുന്നോ കുറയുന്നൊന്നുമില്ല. ഓക്കെ, ഇവിടെ എന്തൊക്കെയുണ്ടോ അത് അതുപോലെ തന്നെ ഉണ്ടാവും. നോക്കിയതാ അര പ്ലസ് കല്ല് ഉണ്ട്, അതന്നെയാണ് ചേർത്ത് ചെയ്തപ്പോൾ ഇത് അര പ്ലസ് കല്ലുണ്ട്. ഒന്നും വരുന്നില്ല, പോകുന്നില്ല, ഇരട്ടിക്കുന്നില്ല, ഒന്നും ആവുന്നില്ല. അത് അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അടുത്ത് നോക്കി എരുതി. എരുതി എന്ന് പറയുന്ന സാധനം എന്താ? എരുതി. എരുതി പിരിച്ചെഴുതി എന്താ കിട്ടിയത് നമുക്ക്? നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയേ, എരി പ്ലസ് തീയാണ് എരുതി. എരി പ്ലസ് തീ. നോക്കിയേ, ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അതിലൊന്നും വരുന്നു പോകുന്നില്ല, എന്തൊക്കെയുണ്ടോ അത് അതുപോലെ ഉണ്ട്. പിരിച്ചെഴുതിയപ്പോൾ എരി പ്ലസ് തീയാണ്, അത് ചേർത്ത് എഴുതിയപ്പോൾ അത് തന്നെ ഉണ്ട്, എരി പ്ലസ് തീ. ആ സ്പേസ് മാറ്റിയെന്നേ ഉള്ളൂ, എരുതി. ഓക്കെ, അടുത്തത് കൈകാലുകൾ. കൈ കാലുകൾ നോക്കിയേ, പിരിച്ചെഴുതി എന്ത് കിട്ടും? കൈ പ്ലസ് കാലുകളാണ്. അത് ചേർത്ത് ചെയ്തപ്പോൾ നമുക്ക് കൈ കാലുകൾ, ഒന്നും വരുന്നോ പോകുന്നോ ഇരട്ടിക്കുന്നോ ഒന്നുമില്ല അല്ലേ? എന്തൊക്കെ ഇവിടെ ഉണ്ടോ അത് അതുപോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോക്കുക, എന്തൊക്കെ ഇവിടെ ഉണ്ടോ പിരിച്ചെഴുതിയപ്പോൾ എന്തൊക്കെയുണ്ടോ അത് തന്നെ അവിടെ അതുപോലെ ഉണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതെന്തായിരിക്കും? ദ്വിത്വസന്ധിയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ് അടിപിടി. അടിപിടി അടിപിടിനെ പിരിച്ച് നിങ്ങൾ ഞാൻ പിരിച്ചെഴുതി ഇവിടെ കൊടുത്തതിലേക്ക് നോക്കല്ലേ, നിങ്ങൾ തന്നെ മനസ്സിലേക്ക് എടുക്കുക. അടിപിടി എന്ന് പറയുന്നത് എന്താണ് പിരിച്ചെഴുതി വരിക? അടിപിടി വെച്ചാൽ ഒന്നുമില്ല, അടി പ്ലസ് പിടി തന്നെയാണ് അടിപിടി അല്ലേ? ഇതാ അടിയുണ്ട് പിടിയുണ്ട്, രണ്ടും ഇവിടെ ഉണ്ട്. ഇതാ അടിയുണ്ട് പിടിയുണ്ട്, അത് തന്നെയാണ് അടിപിടി. ആ സ്പേസ് മാറ്റി ഇങ്ങോട്ട് ഒരുമിച്ച് എഴുതിയതേ ഉള്ളൂ. അടുത്തത് ഈ കാലം അല്ലേ? ഇക്കാലം അല്ലേ? ഇക്കാലം എന്ന് വെച്ചാൽ എന്താണ്? ഈ വെറും ഈ പ്ലസ് കാലമാണ് ഏത്? ഇക്കാലം. അത് ഇക്കാലമാണ് കേട്ടോ, ഇക്കാലമാണ്. ഇക്കാലം കിട്ടിയോ? ഇക്കാലമാണ്. ഓക്കെ, ഇതെന്താണ്? ദ്വിത്വസന്ധിക്ക് ഉദാഹരണം തന്നെയാണ് ഇക്കാലം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ളത് അതല്ല. ഈ ഈ കാലം, ഈ കാലം എന്ന് വെച്ചാൽ ഇക്കാലം എന്ന് പോലെ ഇക്കായ ആവുന്നില്ല. ഈ കാലം, ഈ കാലം എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ പിരിച്ചെഴുതി എന്താ വരിക? ഈ പ്ലസ് കാലം തന്നെയാണ്. അത് ഒരുമിച്ച് ചേർത്ത് എഴുതുന്നേ ഉള്ളൂ. അത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തത് മഞ്ഞ വസ്ത്രം. മഞ്ഞ വസ്ത്രം. ഓക്കെ, മഞ്ഞ വസ്ത്രം എന്താണ് വരിക? മഞ്ഞ വസ്ത്രം എന്ന് വെച്ചാൽ മഞ്ഞ പ്ലസ് വസ്ത്രം തന്നെയാണ് മഞ്ഞ വസ്ത്രം അല്ലേ? അതിലൊന്നും വരുന്നോ പോകുന്നോ ആഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പം തന്നെ രണ്ടും കൂടി ചേർത്ത് എഴുതി തന്നെയാണ് മഞ്ഞ വസ്ത്രം കിട്ടിയത്. അപ്പോൾ ഇത് ദ്വിത്വസന്ധിയാണ്. നെക്സ്റ്റ് വെള്ളി നാണയം. വെള്ളി നാണയം, വെള്ളി നാണയം എന്ന് വെച്ചാൽ എന്താണ്? വെള്ളി പ്ലസ് നാണയം, വെള്ളിയുടെ നാണയമാണ് വെള്ളി നാണയം. അപ്പോൾ ഇവിടെ ഒന്നും വരുന്നോ പോകുന്നോ ഒന്നും ഇരട്ടിക്കുന്ന ഒന്നുമില്ല. പക്ഷേ ഇതെന്താണ്? ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊരു എക്സെപ്ഷണൽ കേസാണ്, അതൊന്ന് ഓർത്തിരിക്കുക. ഇവിടെ ഇപ്പം നിങ്ങൾ ഈ കാലം എന്ന് വെച്ചാൽ തന്നെ ആ കാലമുണ്ട്, ആ കാലം, ആ കാലം എന്നൊക്കെ പറഞ്ഞ് ഇതിന് ഉദാഹരണം വരും. ആ കാലം എന്ന് വെച്ചാൽ എന്താണ്? ആ പ്ലസ് കാലം തന്നെയാണ്. എന്നാൽ അക്കാലം എന്ന് വെച്ചാൽ എന്താണല്ല, ഇങ്ങനെയല്ല വരും. അക്കാലം എന്ന് വെച്ചാൽ ആ പ്ലസ് കാലം, വെറും ആ പ്ലസ് കാലമാണ് അക്കാലം. ഇതും ദ്വിത്വസന്ധി തന്നെയാണ്, ഇത് ആ കാലം. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയാൽ മതി, എന്തൊക്കെയാണോ പിരിച്ചെഴുതിയപ്പോൾ ഉള്ളത് അതന്നെ ഇവിടെ ചേർത്ത് എഴുതിയപ്പോഴും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതും തന്നെയാണ് ദ്വിത്വസന്ധിക്ക് ഉദാഹരണം തന്നെയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് ഇങ്ങനെയാണ് എക്സാമ്പിൾ വരുന്നെങ്കിൽ നിങ്ങൾ നോക്കുക, കൺഫ്യൂഷനൊന്നും ആവശ്യമില്ല. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നമ്മൾ പഠിച്ച മറ്റൊരു സന്ധി ഇവിടെ വർക്കൗട്ട് ആവില്ല, വർക്കാവുന്നില്ല. അപ്പോൾ ദ്വിത്വസന്ധിയാണെന്നുള്ള ഓർത്തിരിക്കുക. കിട്ടിയല്ലോ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദ്വിത്വസന്ധിയായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്നും നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം നിങ്ങൾക്ക് എന്താ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇതുവരെ നമ്മൾ സന്ധിയായി ബന്ധപ്പെട്ട് കോമൺ ആയിട്ട് രണ്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. സന്ധിയായി ബന്ധപ്പെട്ട് കോമൺ ആയിട്ട് എല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് ശേഷം നമ്മൾ ഓരോ സന്ധി ഇൻഡിവിജ്വലായിട്ട് എടുത്തിട്ട് നാല് വീഡിയോ അല്ലേ, ഓരോ സന്ധി ഓരോന്നും ഒന്ന് വീതം നാല് വീഡിയോ കൂടെ ചെയ്തു. അപ്പോൾ ടോട്ടൽ സന്ധിയായി ബന്ധപ്പെട്ട് ആറ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ആ ആറും കണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാർക്ക് കിട്ടും. അങ്ങനെ കിട്ടാത്ത മാർക്കാണെങ്കിൽ വേണ്ടെന്ന് വെച്ചേ. ഓക്കെ, ഷുവറായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ അടുത്ത ദിവസം ചെയ്യുമ്പോൾ എന്താണ്, പ്രീവിയസ് ആയിട്ട് വന്ന അന്ന് പറഞ്ഞ പോലെ തന്നെ പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് സന്ധിയായി ബന്ധപ്പെട്ട് പിരിച്ചെഴുതുന്ന എല്ലാ വാക്കുകളും നമ്മൾ ഇങ്ങോട്ട് കട്ട് കട്ട് ചെയ്തതിൽ നിന്ന് എടുക്കും. അത് നിങ്ങൾക്ക് ഞാൻ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഇത് കൃത്യമായിട്ട് പഠിക്കുക ഈ സന്ധികൾ, എന്നിട്ട് മാത്രം അതിലേക്ക് വരിക. ഓക്കെ, അടുത്ത ദിവസം കാണാം. Thank you.